വേദപുസ്തകം ഒരു അശ്ലീല ഗ്രന്ഥമാണെന്ന് പറയുന്ന ആളുകൾ അതൊരു സ്ലോഗനായിട്ട്, ഒരു മുദ്രാവാക്യമായിട്ട് പറയുന്നു. ഒരു മുദ്രാവാക്യം കേട്ട് കഴിഞ്ഞാൽ അതുടനെ അങ്ങ് വിഴുങ്ങുന്നതിന് പകരം മുദ്രാവാക്യം മുദ്രാവാക്യമാണെന്ന് മനസ്സിലാക്കി അതിനെ അനലൈസ് ചെയ്യാൻ നാം പഠിക്കണം, അനലൈസ് ചെയ്യാൻ തയ്യാറാകണം. മുദ്രാവാക്യങ്ങളിൽ കൂടെ മനുഷ്യൻ്റെ അബോധതലത്തെ സ്വാധീനിച്ച് തന്നെ കൊണ്ട് തെറ്റ് ചിന്തിപ്പിക്കുവാനും തെറ്റായ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുവാൻ സാധിക്കുമെന്നുള്ളത് ഹിറ്റ്ലറിൻ്റെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റാണ് ആദ്യമായിട്ട് കണ്ടുപിടിച്ചതും അതിനെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡെവലപ്പ് ചെയ്യുക, അതിനെ ഡെപ്ത് അനാലിസിസ് എന്നാണ് പറയുന്നത്. ആൻഡ് മനുഷ്യ മനസ്സുകളുടെ അബോധതലത്തെ ടാർഗറ്റ് ചെയ്ത് അവരെ കൊണ്ട് തെറ്റ് ചിന്തിപ്പിക്കുക, അവർ ചിന്തിക്കാൻ ആഗ്രഹിക്കാത്ത അവരെ ചിന്തിപ്പിക്കുക, അതിന് ഡെപ്ത് ടാർഗറ്റിംഗ് എന്നാണ് പറയുന്നത്. ബൈബിളിനെതിരെ സംസാരിക്കുന്ന ഒരു നല്ല ശതമാനം ആളുകൾ മുദ്രാവാക്യങ്ങളിൽ കൂടെ ഡെപ്ത് ടാർഗറ്റിംഗ് ചെയ്ത് വേദപുസ്തകത്തെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ പരത്തുവാന്നെന്നുള്ള കാര്യം ഞാൻ പറയട്ടെ.